Come in, or the word of God
ഭോപ്പാൽസെന്റ്‌തോമസ്മലങ്കരസുറിയാനി കത്തോലിക്ക പള്ളിയിൽ ഫാദർ റെനി മുടമ്പള്ളിയുടെ പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തോട് അനുബന്ധിച്ച് തോമസ് Mar അന്തോണിയോസ്പിതാവ് നടത്തിയ പ്രസംഗം.
to the call of God. പരിശുദ്ധ സഭയിൽ വൊക്കേഷൻ എന്ന് പറയുമ്പോൾ, ദൈവവിളി എന്ന് പറയുമ്പോൾ, ദൈവവിളിക്ക് ഏറ്റവും ഉന്നതവും ഉദാത്തവുമായിട്ടുള്ളതായ മാതൃകയാണ് പരിശുദ്ധ അമ്മയെ, വിശുദ്ധ കന്യകമറിയാമിനെ ദൈവം ഇന്ന് വിളിക്കുന്നു. ഒരു ദൗത്യം ഫലമേൽപ്പിക്കാനായിട്ടാണ് വിളിക്കുന്നത്. അതിന് നൽകുന്നതായ പ്രത്യുത്തരം അത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തോടു കൂടി നൽകുന്നതായ പ്രത്യുത്തരമാണ്. പരിശുദ്ധ അമ്മയിൽ നമ്മൾ കാണുന്നത് സ്വർഗസ്ഥനായ പിതാവ് തന്റെ മാലാഖ വഴി ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രക്ഷണീയ വ്യാപാരത്തിൽ പങ്കാളിയാകുവാനായിട്ട് ഒരു വ്യക്തിയെ, നസ്രത്തിലെ കന്യകയെ വിളിക്കുകയാണ്. ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അത് സ്വാതന്ത്ര്യത്തോടു കൂടി ദൈവസന്നിധിയിൽ നിവാരണം ചെയ്യുന്നു. ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മാലാഖ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തി പറയുന്നത് എന്താണ്? ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ഓരോ ദൈവവിളിയും ഇപ്രകാരം തന്നെയാണ്. ദൈവം വിളിക്കുന്നു, വേർതിരിക്കുന്നു, സംശയങ്ങൾ നിവാരണം ചെയ്യുന്നു, ഈ വ്യക്തിയെ ശക്തീകരിക്കുന്നു. ആ ശക്തീകരിക്കുമ്പോൾ ഈ വ്യക്തി പ്രത്യുത്തരമായിട്ട് പറയുന്നു, ഇതാ ഞാൻ കർത്താവിന്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നീ എന്നെ ഭരമേൽപ്പിക്കുന്നതായ ശുശ്രൂഷ ഞാൻ ഏറ്റെടുക്കുന്നു എന്ന്. അങ്ങനെ തന്നെയാണ് പ്രിയപ്പെട്ട റെനിയച്ചന് ഈ ദൈവവിളി ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധ സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, അതായത് കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്ഷണീയ വ്യാപാരത്തിന്റെ ശുശ്രൂഷ അനുസ്യൂതം സഭയിൽ തുടർന്നുകൊണ്ട് പോകുവാനായിട്ടാണ് ഒരു വ്യക്തി പുരോഹിതനാകുവാനായിട്ട് വിളിക്കപ്പെടുന്നത്. ആ വിളിക്ക് പ്രത്യുത്തരം നൽകി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം വിശ്വസ്തയോടെ സമർപ്പണത്തോടെ ഈ ജീവിതത്തിൽ നിലനിന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ട അച്ഛന്റെ വലിയ മഹത്വം ദൈവസന്നിധിയിൽ. ആ ശുശ്രൂഷയിലൂടെ നാം ഓരോരുത്തരുമാണ് അനുഗ്രഹീതരായത്. ഈ ശുശ്രൂഷയിലൂടെ നാം വിശുദ്ധീകരിക്കപ്പെട്ടു. ഈ വിശ ഈ ശുശ്രൂഷയിലൂടെ നമ്മൾ പ്രബോധനം സ്വീകരിച്ചു. ദൈവികമായിട്ടുള്ളതായ പഠിപ്പിക്കലിൽ നാം നമ്മൾ പങ്കാളികളായി. ഈ ശുശ്രൂഷയിലൂടെ ദൈവസന്നിധിയിലേക്ക് നമ്മെ പ്രത്യേകമായിട്ട് ഈ വ്യക്തി നമ്മെ നയിച്ചു.
ഈ മൂന്ന് കാര്യങ്ങളിൽ വിശ്വസ്തയോടുകൂടി കർത്തൃസന്നിധിയിൽ വ്യാപരിക്കുവാനായിട്ട് പ്രിയപ്പെട്ട അച്ഛന് കഴിഞ്ഞ കാലങ്ങൾ കാലങ്ങളിൽ സാധിച്ചു എന്നതിനെ ഓർത്ത് ഇന്ന് രക്ഷയുടെ പാനപാത്രമെടുത്ത് അച്ഛനോട് ചേർന്ന് നാം വിശുദ്ധ ബലിയർപ്പിച്ച് നന്ദി പറയുകയുണ്ടായി. പ്രിയപ്പെട്ട റെനിയച്ച അച്ഛന് ഈ ഭദ്രാസനത്തോട് ചേർന്നുകൊണ്ട്, ഇവിടെ കൂടിയിരിക്കുന്നതായ എല്ലാവരോടും ചേർന്നുകൊണ്ട്, പ്രത്യേകിച്ചും പിതാക്കന്മാരോടും വൈദിക ഗണത്തോടും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ കൂട്ടായ്മയോടും അതുപോലെ തന്നെ ഈ ഇടവക കൂട്ടായ്മയോടും നമ്മുടെ ഭദ്രാസനത്തിന്റെ കൂട്ടായ്മയോടും ചേർന്നുകൊണ്ട് അച്ഛന് ഒരിക്കൽ കൂടി ജൂബിലിയുടെ മംഗളങ്ങൾ, എല്ലാ ദൈവികമായ അനുഗ്രഹവും അച്ഛന് തുടർന്നും കൂടെയുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട തോമസ് പിതാവ് എന്ന് പറഞ്ഞു, അടുത്ത ജൂബിലി ആഘോഷിക്കുന്നതും നമ്മുടെ ഭദ്രാസനത്തിൽ തന്നെ ആയിരിക്കട്ടെ എന്ന് അത് മംഗളം മംഗളമായിട്ട് ഓതുകയും ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നുകൂടി ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സുവർണ ജൂബിലി ആഘോഷിക്കുക ആഘോഷിക്കുന്നതായ അവസരത്തിൽ ഞാനുണ്ടായിരിക്കുകയില്ലെങ്കിലും ഈ കമ്മ്യൂണിറ്റിയിൽ എത്രയോ ആളുകൾ അന്നുണ്ടാവും. അപ്പോൾ അത് ഇവിടെ തന്നെ അത് ആഘോഷിക്കുവാനായിട്ട് എല്ലാ ദൈവികമായ അനുഗ്രഹവും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ശക്തമായി അനുഗ്രഹിക്കട്ടെ.